ചാലക്കുടി നമ്പീശൻ സ്മാരക കഥകളി ക്ലബ്ബ് ഏർപ്പെടുത്തിയ നവഭവ സുവർണമുദ്ര കഥകളി നടൻ കലാമണ്ഡലം ആദിത്യന് സമർപ്പിച്ചു. വെസ്റ്റ് കൊരട്ടി തിരുനാരായണ ക്ഷേത്രം ഹാളിൽ നടന്ന അവാർഡ് സമർപ്പണ ചടങ്ങ് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് മധു ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് പി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം ഋഷി, ശ്രീദേവൻ ചെറുമിറ്റം, ആർ എൽ വി നീലകണ്ഠൻ എന്നിവർക്കും വിവിധ പുരസ്കാരങ്ങൾ നൽകി. ക്ഷമാരാജ അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. ചാലക്കുടി മുരളീധരൻ, ശിവദാസൻ വടയത്ത്, K Ramankutty, K N Chandran, N Rohit എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന കിർമീരവധം കഥകളിയിൽ സിംഹികയായി കലാമണ്ഡലം ഹരിശങ്കറും കിർമീരനായി കലാമണ്ഡലം ജ്യോതിഷും ഭീമസേനായി കലാമണ്ഡലം ആകാശും അരങ്ങിലെത്തി. വൈകിട്ട് നടന്ന സുഭദ്രാഹരണം കഥകളിയിൽ കലാമണ്ഡലം ആദിത്യൻ ബലഭദ്രനായും ഗുരുകൃപ നർമ്മദാ വാസുദേവൻ ശ്രീകൃഷ്ണനായും അരങ്ങിലെത്തി. വൈകിട്ട് നടന്ന സുഭദ്രാഹരണം കഥകളിയിൽ കലാമണ്ഡലം ആദിത്യൻ ബലഭദ്രനായും ഗുരുകൃപ നർമ്മദാ വാസുദേവൻ ശ്രീകൃഷ്ണനായും അരങ്ങിലെത്തി. ഹരിശങ്കർ കണ്ണമംഗലം, ശ്രീദേവൻ ചെറുമിറ്റം, ജിഷ്ണു അത്തിപ്പറ്റ, നിരഞ്ജൻ എന്നിവർ പാട്ടിൽ അകമ്പടിയായി. ചെണ്ടയിൽ കലാമണ്ഡലം ശ്രീഹരി, കലാമണ്ഡലം ആകാശ്, കലാമണ്ഡലം സായിനാഥ് എന്നിവരും മദ്ദളത്തിൽ കലാമണ്ഡലം സുധീഷ്, കലാമണ്ഡലം രാംദാസ്, ആർ എൽ വി നീലകണ്ഠൻ എന്നിവർ പിന്നണിയും ഒരുക്കി.
ത്തിന്റെ പേരിലും ഈ വന്നിരിക്കുന്ന നാട്ടുകാരുടെ പേരിലും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.